Kannur കിച്ചണിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു പുഡിംഗാണ് കാണിക്കുന്നത്. Butter Pudding ആണ് കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. നിങ്ങൾ എന്തായാലും ധൈര്യമായിട്ട് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പെരുന്നാളിൻ്റെ സമയത്തൊക്കെ നമുക്ക് 2-3 വിധം പുഡിങ്ങൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലുള്ള ഈസി ആയിട്ടുള്ള പുഡിംഗ് ഉണ്ടാക്കുന്നതായിരിക്കും നല്ലത് അല്ലേ? അല്ലെങ്കിൽ നമുക്ക് കുറേ അധികം സമയം അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കേണ്ടി വരും. അപ്പോൾ ഇതുപോലുള്ള ചെറിയ സമയം കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന പുഡിംഗ് ആണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ ഈ ഒരു Butter Pudding എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് China Grass ആണ്. ഇത് 7 ഗ്രാമാണുള്ളത്. 5 ഗ്രാം തൊട്ടിട്ട് 10 ഗ്രാം വരെ ഇത്രയും അളവിലുള്ള ഒരു പുഡിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. ഞാനിപ്പോൾ 7 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. അത് നല്ല കറക്റ്റ് അളവായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ചേർത്തിട്ട് ഒരു 10-15 മിനിറ്റ് ഇതിങ്ങനെ സോക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് വെള്ളത്തിലേക്ക് നന്നായിട്ടങ്ങ് അമർത്തി വെച്ച് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. ഞാനിവിടെ 2 കപ്പ് പാല്, അതായത് 250 മില്ലി ലിറ്റർ അളവിലുള്ള കപ്പിൽ 2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. ചെറിയ ക്വാണ്ടിറ്റിയാണ് കേട്ടോ. ഒരു 6-7 ആളുകൾക്ക് കഴിക്കാനുള്ള അത്രയും പുഡിങ്ങാണ് ഇത്രയും ക്വാണ്ടിറ്റി വെച്ചിട്ട് കിട്ടുക. പിന്നെ നമുക്ക് വേണ്ടത് 2 പീസ് ബ്രെഡാണ്. അത് ഞാനിവിടെ എടുത്തിട്ട് ചെറിയ പീസായിട്ട് ഒരു ബൗളിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അധികം ചെറുതായിട്ടൊന്നും കട്ട് ചെയ്യണമെന്നില്ല, നമുക്കിത് പാലിലിട്ട് മിക്സ് ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് ഇതുപോലെ പീസാക്കിയിട്ട് വെക്കുക. ഇനി നമുക്ക് ഒരു ബൗളിലേക്ക് 1 ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാലിൽ നിന്നും ഒരു 2-3 ടേബിൾ സ്പൂൺ പാൽ ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ഇതിവിടെ മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള പാല് മുഴുവനും ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/4 കപ്പ് പഞ്ചസാരയാണ് മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ചേർക്കുന്നത്. ലാസ്റ്റ് കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ 1/4 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുഴുവനായിട്ട് പഞ്ചസാര ചേർക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഈ സമയത്ത് 1/2 കപ്പ് പഞ്ചസാര ചേർത്താൽ മതി. ഇനി ഞാനിതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച കസ്റ്റാർഡ് പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇത് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഞാനിതിലേക്ക് 50 ഗ്രാം ബട്ടറാണ് ചേർക്കുന്നത്. ബട്ടർ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ബട്ടർ ചേർത്ത് ഇത് നല്ലതുപോലെ മിക്സായി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച China Grass ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കാം. ഇത് നല്ലതുപോലെ തിളച്ച് വന്ന് ഈ China Grass മുഴുവനായിട്ടൊന്ന് മെൽറ്റായിട്ട് വരണം. അത്ര വരെ ഇതിങ്ങനെ തിളപ്പിച്ചുകൊണ്ടേയിരിക്കുക. അപ്പോൾ ഇത് നമ്മുടെ ചൈന ഗ്രാസൊക്കെ നല്ലതുപോലെ മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. China Grass വേറെ പാത്രത്തിൽ മെൽറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇതിൽ തന്നെ ഒരുമിച്ചിട്ട് ഇതുപോലെ മെൽറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ചൈന ഗ്രാസൊക്കെ മുഴുവനായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്.
പാല് നല്ലതുപോലെ തിളച്ച് ചൈന ഗ്രാസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബ്രെഡും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ബ്രെഡ് ഇട്ടതിന് ശേഷം ഒരു 2 മിനിറ്റ് വരെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. കൂടുതൽ സമയമൊന്നും ആവശ്യമില്ല. ഒരു 1-2 മിനിറ്റ് അത്രയും സമയം മതി. നല്ലതുപോലെ ഇളക്കി ബ്രെഡൊന്ന് സോഫ്റ്റായിട്ട് വരണം, അത്ര വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അടുപ്പത്തുനിന്ന് മാറ്റാം. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അടുപ്പത്തുനിന്ന് മാറ്റിയതിന് ശേഷം ഞാൻ Sweetened condensed milk ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഈ ഒരു ടിന്നുണ്ടല്ലോ നമ്മൾ വാങ്ങിക്കുന്ന വലിയ ടിന്ന്, അതിൻ്റെ ഒരു 1/3 ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങളുടെ മധുരത്തിനനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു 1/3 ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Sweetened condensed മിൽക്കും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഇത് റൂം ടെമ്പറേച്ചറിലാവാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മുടെ പുഡിംഗ് മിക്സ് ഇപ്പോൾ റൂം ടെമ്പറേച്ചറിലായി മാറിയിട്ടുണ്ട്. നമ്മൾ China Grass ചേർത്തുകൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ കട്ടയായിട്ടുണ്ട് കേട്ടോ. അത് പെട്ടെന്ന് കട്ട പിടിക്കും China Grass ആയതുകൊണ്ട് തന്നെ. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല സ്മൂത്തായിട്ടൊന്ന് അടിച്ചെടുക്കാം. വേറൊന്നും ഇതിലിനി ചേർക്കണ്ട കേട്ടോ. ഇത് മാത്രം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. മിക്സിയിലിട്ട് നല്ല സ്മൂത്തായിട്ടൊന്ന് അടിച്ചതിന് ശേഷം ഇത് മിക്സ് ചെയ്യുന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിത് അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു 4-5 മണിക്കൂർ കൊണ്ട് തന്നെ ഇത് സെറ്റായിട്ട് കിട്ടും. അങ്ങനെ ഒരു 4-5 മണിക്കൂറിന് ശേഷം നമ്മുടെ പുഡിംഗ് പുറത്തേക്ക് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്ത് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് കുറച്ച് സോഫ്റ്റാണ് കേട്ടോ, സൂക്ഷിച്ച് വേണം ഇടാൻ വേണ്ടിയിട്ട്. China Grass ചേർത്തു എന്ന് വെച്ചിട്ട് നമ്മൾ സാധാരണ എടുക്കുന്ന പോലെ ഇങ്ങനെ പെർഫെക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പുഡിംഗ് അല്ല. Butter Pudding നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുക. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് വേണം നമുക്ക് പ്ലേറ്റിലോട്ടൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഒന്നുകൂടി നല്ലത് കത്തി വെച്ച് കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും, അതായിരിക്കും എളുപ്പം. അപ്പോൾ ഞാൻ മുകളിൽ കുറച്ച് പിസ്താഷ്യോസ് ഇങ്ങനെ കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ കട്ട് ചെയ്യുന്ന കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത് നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന ഒരു പുഡിങ്ങാണ് കേട്ടോ. അതേപോലെ തന്നെ ടേസ്റ്റിയാണ് കഴിക്കാനായിട്ടും. നമ്മൾ സാധാരണ China Grass വെച്ചിട്ടുണ്ടാക്കുന്ന പോലെ ഇങ്ങനെ ഹൽവ പോലെ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു പുഡിംഗ് അല്ല ഇത്. വളരെ സോഫ്റ്റാണ്. അപ്പോൾ ഞാനിത് ഒരു പീസ് പതുക്കെ എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇത് നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു Butter Pudding റെസിപ്പിയാണ്, പെർഫെക്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ. Thank.